ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തി ഉണ്ടാക്കിയ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ടാണെന്ന് എൽ.ഡി.എഫ്. ബസ് സ്റ്റാൻഡും ശൗചാലയം എന്തുകൊണ്ട് അടച്ചിടേണ്ടി വന്നു, ഇതിന് ഉത്തരവാദികൾ ആര് എന്ന വിഷയത്തിൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽ.ഡി.എഫ് പ്രതികരണ സദസ്സിലാണ് യു.ഡി.എഫിനും ആര്യാടൻ ഷൗക്കത്തിനുമെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയത്.
നിലമ്പൂർ മക്കളെ വിഡ്ഢികളാക്കി.
നിലമ്പൂർ മക്കളെ വിഡ്ഢികളാക്കി.
നിലമ്പൂർ മക്കളെ വിഡ്ഢികളാക്കി.
നിലമ്പൂർ മക്കളെ വിഡ്ഢികളാക്കി.
ചില സ്വകാര്യ സ്ഥലം ഉടമകളുമായി സഹകരിച്ചാണ് പാടം നികത്തി പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. അതിനാൽ തന്നെ മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിൽ കുഴികളുണ്ടാകും. കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണ്. ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ആയിരിക്കുമ്പോഴാണ് പാടം നികത്തി ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും നിർമ്മിച്ചത്. ഓരോ വർഷവും 50,000 രൂപയിലേറെ ചിലവഴിച്ചാണ് കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. പാടം നികത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയവരാണ് ഇന്ന് ശൗചാലയം അടച്ചിടേണ്ട അവസ്ഥയ്ക്ക് കാരണം. ഇത് ജനങ്ങൾക്കറിയാമെന്നും നേതാക്കൾ പറഞ്ഞു. സിപിഎം ഏരിയ സെക്രട്ടറി കെ മോഹൻ പ്രതികരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇത് മൂന്ന് വിളയെടുക്കുന്ന പാട. ആ പാടത്ത് മണ്ണിട്ട് നികത്തി ഇവിടുത്തെ കച്ചവട മാഫിയക്ക് ലാഭം കൊയ്യണമെങ്കിൽ ഇവിടെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കണം. ആ പദ്ധതിയുടെ ഭാഗമായി അതിന് ചുറ്റുവട്ടത്തും പുതിയ കെട്ടിടങ്ങൾ സൃഷ്ടിച്ച് അത് വാടകയ്ക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കാൻ മുതലാളിക്ക് അവസരമുണ്ടാക്കുന്ന ഒരു പദ്ധതിയുടെ ഫലമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ യാഥാർത്ഥ്യമായത്. നേരത്തെ ബസ് സ്റ്റാൻഡിൽ സ്ഥലമെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഹീം സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ സ്വീകരിക്കേണ്ട ഒരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ ഫലമായി ഫൈൻ അടയ്ക്കാൻ വേണ്ടി ഉത്തരവിടുകയും ആ ഫൈൻ അടയ്ക്കേണ്ട ഒരു ഗതികേടും ഈ മുനിസിപ്പാലിറ്റിക്ക് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന്റെ ദുര്യോഗത്തെ സംബന്ധിച്ചോളം ഇവിടെ മൈക്ക് കെട്ടി ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങളൊന്നും പറഞ്ഞില്ല രാമനാരായണ എന്ന നിലപാടുമായി കോൺഗ്രസ് വരുമ്പോ, ആ കോൺഗ്രസ് കാട്ടിക്കൂട്ടിയ ഈ ബസ് സ്റ്റാൻഡുമായി ഉണ്ടാക്കിയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ സംബന്ധിച്ചോളം തുറന്നു പറയേണ്ട ഒരു വേദിയാണ് ഇത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി.എം. ബഷീർ, ഷൈജിമോൾ, യു.കെ. ബിന്ദു, എൽ.ഡി.എഫ് നേതാക്കളായ ഇ.കെ. ഷൌക്കത്ത് അലി, വെട്ടുമൽ ശ്രീധരൻ, മാത്യു കാരാമേലി, ടി ഹരിദാസൻ, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. എൽ.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായാണ് പ്രതികരണ സദസ്സിലേക്ക് എത്തിയത്. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.